തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്ത് നെറികെട്ട പ്രവൃത്തിയും കാണിക്കാൻ തക്ക തൊലിക്കെട്ടി ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് BJPക്കാണെന്ന് ഈ നാട്ടിലെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്കൊപ്പം എന്ന് മരുന്ന് കഴിക്കുന്നത് പോലെ മൂന്ന് നേരവും ജപിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ ചെറിയൊരു കള്ളത്തരം മാത്രമാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ JOHN BRITAS രാജ്യസഭയിൽ വെളിപ്പെടുത്തിയത്. ചിലപ്പോൾ വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ളതല്ലെന്നും ചുമ്മാ പറയാൻ മാത്രമുള്ളതാണെന്നും ഇവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. MODI യുടെയും നിർമ്മല സീതാരാമന്റെയും പഴയ ആ മൊഴിമുത്തുകൾ അവരെ ഓർമ്മിപ്പിക്കേണ്ട സമയമാണെന്നുള്ള MP-യുടെ പ്രസ്താവന BJP സർക്കാരിനെ നാണം കെടുത്താൻ ഉള്ളതാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പക്ഷെ അങ്ങേർക്കിതൊന്നും ഏശില്ല എന്നതാണ് സത്യം. പക്ഷെ നടന്ന സംഭവങ്ങൾ ഒന്നും MODI മറന്നാലും ജനങ്ങൾ മറക്കില്ലല്ലോ. 2012 മെയ് മാസത്തിൽ PETROL വില ലിറ്ററിന് 7.54 രൂപ കുത്തനെ വർദ്ധിച്ചപ്പോൾ നരേന്ദ്രമോദി അതിനെ UPA സർക്കാരിന്റെ പരാജയമാണെന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതേ ആൾ ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ന് ദക്ഷിണേന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ വസ്തു പെട്രോളിനാണെന്ന് അങ്ങ് മറന്നാലും ഞങ്ങൾ മറക്കൂല. കാരണം PETROL വില ഉയരുന്നതിന്റെ ഭവിഷ്യത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ജനങ്ങളാണല്ലോ. കറങ്ങുന്ന കസേരയിൽ ഇരുന്ന് നിങ്ങൾ ഓരോന്ന് പടച്ചു വിടുമ്പോൾ അന്നം മുട്ടുന്നത് പാവം ജനങ്ങളുടേതാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? PETROL ഡീസൽ വില 4 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലാണിപ്പോൾ. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ എണ്ണവില വർധനവിന് UPA സർക്കാരിനെ MODI വിമർശിച്ചതിന് കയ്യും കണക്കുമില്ല. PETROL ഡീസൽ വിലക്കയറ്റം ഉൾപ്പെടെയുള്ളവ MANMOHANSIGH ഇന്റെ UPA സർക്കാരിനെ താഴെ ഇറക്കാൻ BJP ഉപയോഗിച്ച പ്രധാന ആയുധമായിരുന്നു. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി അദ്ദേഹത്തെ അസർദാർ അല്ല എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതായത് മുഖ്യൻ ഫലപ്രദമല്ല എന്ന്. 2012 മെയ് മാസത്തിൽ UPA സർക്കാർ രാജ്യത്തുടനീളം ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ PETROL വില വർധനവിന് അംഗീകാരം നൽകി. PETROL വില പെട്ടെന്ന് ലിറ്ററിന് 7.54 രൂപ വർദ്ധിച്ചു. ന്യൂഡൽഹിയിൽ PETROL വില ലിറ്ററിന് 73.18 രൂപയിലെത്തി. അസംസ്കൃത എണ്ണയുടെ വില 14.5% ഉയർന്നതിനും രൂപയുടെ മൂല്യം 3.2% ഇടിഞ്ഞതിനും ശേഷമാണ് UPA സർക്കാർ PETROL വില വർദ്ധിപ്പിച്ചത്. ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി PETROL വില വർധനവിനെ Congress നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ പരാജയത്തിന്റെ ഒരു പ്രധാന ഉദാഹരണമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇതൊക്കെ അങ്ങിന് ഓർമ്മയുണ്ടോ ആവോ? ഒരാഴ്ചയ്ക്ക് ശേഷം PETROL വില വർധനവിനെതിരെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്യാൻ BJP ഇടതു മുന്നണിയുമായി കൈകോർത്തു. 9 മാസങ്ങൾക്ക് ശേഷം 2013 മാർച്ചിൽ വീണ്ടും ഇന്ധന വില വർധനവ് ഉണ്ടായപ്പോൾ ഈ വിഷയത്തിൽ BJP parliament തടസ്സപ്പെടുത്തി. 2013 ജൂണിൽ രൂപയുടെ മൂല്യ തകർച്ചയും അസംസ്കൃത എണ്ണ വിലയിലെ വർധനവുമാണ് PETROL വില വർധനവിന് കാരണമെന്ന് UPA വാദിച്ചത് BJP തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ 9 വർഷമായി UPA സർക്കാർ പിന്തുടരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളുടെ ഫലമാണ് PETROL വിലയിലെ ഈ വർധന.
രൂപയുടെ മൂല്യത്തകർച്ച മൂലമാണ് ഈ വർധനവ് എന്ന ന്യായീകരണം തെറ്റാണ്. BJP വക്താവ് സുധാൻഷു ത്രിവേദി പറഞ്ഞിരുന്നു ഇങ്ങനെ. BJPയുടെ യുക്തി ലളിതമായിരുന്നു. UPA സർക്കാർ ശരിയായ നയങ്ങൾ പിന്തുടർന്നിരുന്നെങ്കിൽ എണ്ണ സബ്സിഡി നൽകാൻ അവർക്ക് കഴിയുമായിരുന്നു. ഇന്നത്തെ സർക്കാർ യഥാർത്ഥത്തിൽ പിന്തുടരുന്ന നയങ്ങൾ പുറത്തു പറഞ്ഞാൽ MODI ഓടിയെടുത്ത് പുല്ലുപോലും കിളിർക്കില്ല എന്ന് തീർച്ച. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയും BJPയുടെ മുഴുവൻ നേതൃത്വവും പറയുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമാണെന്നും ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നു എന്നുമാണ്. എന്നിട്ടും PETROL ഡീസൽ വിലകൾ നിയന്ത്രണാതീതമാവുകയും ഉയരുകയും ചെയ്യുന്നു. എണ്ണ സബ്സിഡിയെ കുറിച്ച് ഒരു സംസാരവുമില്ല. അല്ലേലും പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്നാണല്ലോ.